ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് പി എസ് സി പരീക്ഷയില്ലാതെ ഇപ്പോൾ K FON, Kerala Fibre Optic Network Limited, വ്യത്യസ്തമായുള്ള ഒഴിവുകളിലേക്ക്, ഈ എല്ലാ ജില്ലയിലും ഉൾപ്പെടെ വിവിധ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് രണ്ട് ലക്ഷം വരെ ശമ്പളം ലഭിക്കാവുന്ന ജോലികളുണ്ട്. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരള Fibre Optic Network Limited, K FON ആണ് ഇപ്പോൾ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. സി എം ഡി വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. കേരള പി എസ് സി വഴിയല്ല, സി എം ഡി വഴി. ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ, അതുപോലെ തന്നെ Manager Networking Planning Network Planning and Design, Assistant Manager Help Desk and B S S, Assistant Manager Revenue Assurance and District Telecom Officer തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷിക്കാം. ചീഫ് ഫിനാൻസ് ഓഫീസർക്ക് ഒരു vacancy, Associate or Fellow Membership or Fellow Membership of I C A I or I C W A ആണ് വേണ്ടത്. അതിലേക്ക് എക്സ്പീരിയൻസ് വേണം. പത്ത് വർഷത്തെ എക്സ്പീരിയൻസ്. ഒരു ലക്ഷത്തി അൻപതിനായിരം മുതൽ രണ്ട് ലക്ഷം വരെ ശമ്പളം ലഭിക്കും. അറുപത്തി അഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ് മാക്സിമം അതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. പിന്നെ Manager Networking Planning and Design വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. അതിലേക്ക് first class bachelor degree in electrical and electronics or electronics and communication or electronics and telecommunication or I T ആണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതിലേക്ക് പറഞ്ഞിരിക്കുന്ന റെമ്യൂണറേഷൻ ഏകദേശം തൊണ്ണൂറായിരം രൂപ വരെയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന റെമ്യൂണറേഷൻ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് അസിസ്റ്റന്റ് മാനേജർ ഹെൽപ്പ് ഡെസ്ക് വിഭാഗത്തിലേക്ക് electrical and electronics or electro communication വിഭാഗത്തിലുള്ള ഡിഗ്രിയാണ്. എം ബി എ ഉള്ളവർക്ക് ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷനായി പരിഗണിക്കും. എഴുപത്തയ്യായിരം രൂപ വരെ ശമ്പളം. അതിലേക്കും എക്സ്പീരിയൻസ് പറയുന്നത് നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് മാക്സിമം പറഞ്ഞിരിക്കുന്നത്. പിന്നെ റവന്യൂ അഷുറൻസിൽ അസിസ്റ്റന്റ് മാനേജർ ആണെങ്കിൽ first class M B A ആണ് പറഞ്ഞിരിക്കുന്നത്. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് മാക്സിമം. പിന്നെ എല്ലാ ജില്ലയിലേക്കും വേണ്ടി ഡിസ്ട്രിക്ട് ടെലികോം ഓഫീസർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് പതിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. First class bachelor's degree in electrical and electronics or electronics and telecommunication or electronics and telecommunication ആണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. മുപ്പതിനായിരം രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. ഇരുപത്തി മുപ്പത്തി അഞ്ച് വയസ്സുകൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് അപ്ലൈ ചെയ്യേണ്ടത് സി എം ഡി വഴിയാണ്. സെൻറ്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ സ്ഥാപനം വഴി നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. അതിന്റെ ഡീറ്റെയിൽ ആയ നോട്ടിഫിക്കേഷൻ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്തുള്ള അപ്ഡേറ്റ് അപ്ഡേഷൻസ് ഡെയിലി ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. Thank you for watching. Have nice day.